മദ്യനയക്കേസിൽ ആം ആദ്മി മുൻ മന്ത്രി സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. വിചാരണ കോടതി നിർദ്ദേശിക്കുന്ന ഉപാധികളോടെയാണ് ജാമ്യം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് തുടരാമെന്നും കോടതി പറഞ്ഞു. അറസ്റ്റിലായി ആറുമാസങ്ങൾക്ക് ശേഷമാണ് സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, പി ബി വരാലെ എന്നിവരുടെ ബെഞ്ചാണ് സഞ്ജയ് സിംഗിന്റെ ജാമ്യഹർജി പരിഗണിച്ചത്. മദ്യനയക്കേസിൽ സഞ്ജയ് സിംഗിനെ കൂടുതൽ കസ്റ്റഡിയിൽ വേണമോ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് സുപ്രീം കോടതി ചോദിച്ചു. എന്നാൽ ജാമ്യം അനുവദിക്കുന്നതിൽ എതിർപ്പില്ലെന്നായിരുന്നു ഇ ഡി നിലപാടറിയിച്ചത്. അതേസമയം വാദത്തിനിടെ ഇ ഡിയെ കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. സഞ്ജയ് സിംഗിനെതിരെ തെളിവുണ്ടോ എന്ന് കോടതി ചോദിച്ചു. അദ്ദേഹത്തിൽ നിന്നും പണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലല്ലോ എന്നും കോടതി പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ നാലിനായിരുന്നു കേസിൽ സഞ്ജയ് സിംഗ് അറസ്റ്റിലാകുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്ന് പത്തു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തത്. നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും സഞ്ജയ് സിംഗ് സുപ്രധാന പങ്ക് വഹിച്ചെന്നായിരുന്നു ഇ ഡി ആരോപിച്ചത്. മദ്യനയത്തിന്റെ മറവിൽ എ എ പിക്ക് ഫണ്ട് സ്വരൂപിക്കാൻ ഇടനിലക്കാരനായ ദിനേശ് അറോറയെ സഞ്ജയ് സിംഗ് ഉപയോഗപ്പെടുത്തിയെന്നും ഇ ഡി പറഞ്ഞിരുന്നു. രണ്ടു ഘട്ടമായി ദിനേശ് അറോറ രണ്ടു കോടി രൂപ സഞ്ജയ് സിംഗിന് കൈമാറിയെന്നാണ് ഇ ഡി ആരോപിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ തുടക്കം മുതൽ തന്നെ സഞ്ജയ് സിംഗ് തള്ളിയിരുന്നു. നിലവിൽ മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ തുടരുകയാണ്. കേസിൽ കൂടുതൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നതെന്ന് ആം ആദ്മി നേതാവും മന്ത്രിയുമായ അതിഷി ആരോപിച്ചു. താനടക്കമുള്ള നാല് നേതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ബി ജെ പിയുടെ പദ്ധതി. ഒന്നുകിൽ ബി ജെ പിയിൽ ചേരുക, അല്ലെങ്കിൽ ഇ ഡിയുടെ അറസ്റ്റ് നേരിടുക എന്നാണ് ഭീഷണിയെന്നും അവർ പറഞ്ഞു. സഞ്ജയ് സിംഗിനെതിരെ തെളിവ് ഹാജരാക്കാൻ ആറുമാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. അതിനർത്ഥം കേന്ദ്ര സർക്കാർ ഇ ഡിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ്. കെജ്രിവാളിന്റെ കാര്യത്തിലും തെളിവ് ഹാജരാക്കാൻ ഇ ഡിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സഞ്ജയ് സിംഗിന്റെ ജാമ്യം ബി ജെ പിക്ക് വലിയൊരു വെല്ലുവിളിയായിരിക്കുകയാണ്.